ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. നമ്മൾ സൺഡേ രാവിലെ പള്ളിയിലൊക്കെ പോയി ഇങ്ങ് ഇറങ്ങി പറമ്പിലൊക്കെ പോയി ഇച്ചിരി തേങ്ങയൊക്കെ പൊതിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾക്കൊക്കെ സൺഡേയിൽ എന്നാ പരിപാടി? വിശ്രമമാണോ? ഇതൊരു കാന്താരിയാണ്, ചീനിത്തൈ. ഇതിൽ ഇഷ്ടംമാതിരി ചീനി കിട്ടിയായിരുന്നു. ഇന്ന് പറിക്കാനില്ല, അത് തളിർത്ത് നിൽക്കുക. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പറിക്കാം. അവിടെ ഒരെണ്ണം ഉണ്ട്, അതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഒരു മാവും തൈ കുഞ്ഞൻ വലുതായി വരുന്നുണ്ട്. സൂര്യൻ കണ്ണിറുക്കി നോക്കുന്നുണ്ട് അതിൽ. ദേണ്ട് കണ്ടാ? ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നു അവൻ മനസ്സാ. ഇന്നലെയോ മിനിങ്ങാന്നോ ഇവിടെ മഴ പെയ്തു എന്ന് തോന്നുന്നു. കാറ്റിൻ്റെ കളി തമാശയാന്ന് തോന്നുന്നു. ഇതുണ്ടോ, കൊലയ്ക്കാറായ രണ്ട് വാഴയായിരുന്നു, അത് പെടന്നു പോയി ഗൈസ്. ഇത് കൊലച്ചായിരുന്നു. ഇത് ഇനി ശരിയാവോന്നറിയില്ല. അത് കൊലച്ചില്ല. നല്ല രണ്ട് വാഴയായിരുന്നു, ഞാലിപ്പൂവൻ. അതിങ്ങനെയായി ഗൈസ്. ഇനിയിപ്പം ഇതിലാണ് പ്രതീക്ഷ. അടുത്ത കാറ്റിന് എന്താവോ അറിയാം. തപ്പിപ്പറിച്ച് കുറച്ച് മുളക് കിട്ടി ഗൈസ്. ഒരു ചമ്മന്തിക്കുള്ളതായി. ഇനി ഒരു ചക്ക പറിക്കണം. ചക്കയ്ക്ക് വരയ്ക്കാൻ തോന്നുന്നു, നോക്കാം. പാളയ്ക്കകത്തില്ല നമുക്ക് ഇത് കുഞ്ഞിപ്പാള.
എനിക്ക് ഇച്ചിരി മണ്ണിട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും. മണ്ണിടാൻ പറ്റുമോ? ഇല്ല അല്ലേ?
പറ നമുക്ക് ഈ കുത്തുകല്ലിറങ്ങിപ്പോവാം ഗൈസ്. ഇതേ കുത്തുകല്ലിറങ്ങി.
തേങ്ങ എവിടെയാ കിടക്കണേ?
തേങ്ങ താഴെ ഇതെവിടെയുണ്ട്. ഈ പ്ലാവേലൊരു ചക്കയുണ്ട്, അത് പറിക്കണം. അതെല്ലാം കൂടി പെറുക്കിയെടുക്കാം അല്ലേ. ഈ കൊടിയെന്ന് പറിക്കാൻ പറ്റില്ല, വലിയ കൊടിയായിരുന്നു മുകളിലോട്ട്. ഇത് പെറുക്കിയെടുക്കട്ടെ.
കാന്താരിയുടെ അഭാവത്തിൽ നമ്മൾക്ക് കുറച്ച് കുരുമുളക് ഇവിടെ താഴെ വീണ് കിടപ്പുണ്ട്. ഇതൊക്കെ പെറുക്കിയെടുക്കാവേ. ഓക്കെ, അപ്പോൾ ഇത്രയും കിട്ടി. കുറച്ച് കുരുമുളകായി. തേങ്ങ പൊതിക്കാൻ തുടങ്ങി. ഈ ചക്ക പറിക്കണം, ചക്ക പറിക്കണം ഗൈസ്. എൻ്റെ മുകളിൽ ഈ രണ്ടെണ്ണമുണ്ട്, കാണത്തില്ല അല്ലേ? സൂര്യേട്ടനെ കാരണം കാണത്തില്ല. സൂര്യേട്ടൻ അവിടെ മിന്നി നിൽക്കുക. തോട്ടി വെച്ച് പറിക്കാം. അവിടുന്ന് കിട്ടൂലേ? ചക്ക ഡിം തോട്ടി ഒരു അപ്പന് അമ്മേ. നമുക്ക് ആ ചക്ക വെട്ടി അടത്തിക്കൊണ്ട് പോട്ടോ ഗൈസ്. ഈ സൺഡേ ഇങ്ങനെ ചെലവഴിച്ചു guys. Thank you for your watching. Please subscribe. Have a nice day.